സാറേ, രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടൊരു അഭിപ്രായം ചോദിക്കട്ടെ. ഒന്ന്, LDF പറയുന്നു LDFും BJP ആയിട്ടാണ് ഇവിടെ മത്സരം എന്ന്. UDF പറയുന്നു UDFും BJPയും തമ്മിലാണ് മത്സരം എന്ന്. താങ്കളുടെ അഭിപ്രായം എന്താണ്? രണ്ട്, കരുവന്നൂർ വിഷയത്തിനായിട്ട് വലിയൊരു വിഷയം ഇവിടെ ഉണ്ട് കേരളത്തില്. അത്
തൊമ്മനും മക്കൾക്കും വേണ്ടി വോട്ട് ചെയ്യരുത്. പാച്ചുവിനും കോവാലിനും ചെറിയ വഞ്ചിയും, കപ്പലെന്ന് വിളിക്കപ്പെടുന്ന ആ വഞ്ചിയും മുങ്ങിത്താഴാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. കുറച്ച് അനുഭവിക്കണം.
ഉണ്ണിമോള് അച്ഛന്റെ ഫോണില് വീഡിയോ, അച്ഛന്റെ ഫോണില്.
നമസ്കാരം. വോട്ടെടുപ്പൊക്കെ അടുത്തു വരികയാണ്. തീരുമാനങ്ങളൊക്കെ എടുത്തോ? പ്രമീള ടീച്ചർ വന്ന് സംസാരിച്ചോ? വന്നില്ല. അനീഷ് മാഷാണ് സംസാരിച്ചത്. അവരൊക്കെ വിഷയങ്ങളെല്ലാം അവതരിപ്പിച്ചില്ലേ? കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? രാഷ്ട്രീയ ചർച്ചയാവണം. രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യണം. അത് സ്വന്തം മൂക്കിന് താഴെയുള്ള രാഷ്ട്രീയമായിരിക്കണം. ഇവിടുത്തെ ഇല്ലാത്ത അവസ്ഥകളൊന്നും എടുത്തെഴുന്നള്ളിച്ച്, അതിനെ രാജ്യത്ത് തന്നെയായാലും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്തെഴുന്നള്ളിച്ച് നിങ്ങളുടെ വോട്ട് തീരുമാനം നശിപ്പിക്കരുത്. അതിനാണ് നിങ്ങൾ ജാഗ്രത പുലർത്തേണ്ടത്. പ്രധാനമായിട്ടും ഇപ്പൊ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭൂഖണ്ഡത്തിന്റെ തന്നെ പല ദിക്കിലുമുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ വരുമ്പോ എല്ലാ പ്രശ്നങ്ങളും എടുക്കണം അല്ലേ? ഹമാസിനെയൊക്കെ ആരാണ് പിന്തുണയ്ക്കുന്നത്? അവരെയൊക്കെ നമ്മൾ നശിപ്പിക്കണ്ടേ? വേണ്ടേ? സമാധാനം കെടുത്തുന്നവരെല്ലാം നശിപ്പിക്കണം. അത് ഏത് വിഭാഗമായാലും ശരി തന്നെ. കുട്ടികളെ ഒന്ന് നമുക്ക് രാജ്യമാവണം താല്പര്യം. രാജ്യത്തിന് വേണ്ടി മാത്രമേ നമ്മൾ വോട്ട് ചെയ്യാവൂ. രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് വലുത്. ആ രാഷ്ട്രത്തിന്റെ യഥാർത്ഥ അവകാശികൾ ആ രാഷ്ട്രത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകണം. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള രാഷ്ട്രീയം കാണും, നമ്മൾ വെറുക്കുന്ന രാഷ്ട്രീയം കാണും, നമുക്കൊരു കാരണവശാലും പിന്തുണയ്ക്കാൻ പറ്റാത്ത രാഷ്ട്രീയം കാണും. പക്ഷെ ഏത് രാഷ്ട്രീയമായാലും തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ രാഷ്ട്രത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ വോട്ട് ചെയ്യുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ കർത്തവ്യം യോഗ്യതയുള്ളവന്, കഴിവുള്ളവന്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നവന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഒരു ഏറ്റവും താഴെ തട്ടിലുള്ള അത്യാവശ്യകത എന്ന് പറയുന്നത്. അതാണ് നമുക്ക് നേട്ടമുണ്ടാക്കി തരുന്നവന് തിരഞ്ഞെടുക്കാൻ സാധിക്കണം. അങ്ങനെയായിരുന്നു കഴിഞ്ഞ 5 വർഷം, അതിനു മുമ്പത്തെ 5 വർഷം. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത്. അത് ചർച്ച ചെയ്താൽ വലിയ ഇടിവവർക്ക് സംഭവിക്കും എന്ന് രണ്ട് പ്രബല കക്ഷികൾക്കും, പ്രബലമൊന്നുമല്ല, രണ്ട് കക്ഷികൾക്കും നന്നായിട്ടറിയാം. അതൊന്നും നിങ്ങളുടെ ചിന്തയിൽ വരരുത്, ആ ചോദ്യങ്ങളൊന്നും ഉന്നയിക്കരുത് എന്ന് പറഞ്ഞിട്ട് ചില ഗിർ വാണങ്ങളും മുഴക്കി നടക്കും. എല്ലാ വാക്കിന്റെ അറ്റത്ത് ഒരു ഇർ ഉണ്ടാവും. അപ്പൊ തന്നെ നമ്മൾ പൂഞ്ഞാറും അങ്ങോട്ട് എടുത്തിട്ടാ മതി. പൂഞ്ഞാർ എന്ന് പറഞ്ഞ അപ്പൊ തന്നെ കണ്ടം വഴിക്ക് ഓടും. പോകുന്ന വഴിക്ക് പുല്ല് പോലും കിളുക്കില്ല. തീവ്രവാദം മനുഷ്യന്റെ മനസ്സിനും സ്വത്തിനും സ്വന്തം സംസ്ഥാനത്തിനും നാശം വിതയ്ക്കുന്ന ഒരു ശക്തിയും പിന്തുണയ്ക്കുന്ന തരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയോ അവരുടെ കൂടെ നിൽക്കുന്ന കക്ഷികളോ ഇന്ന് വരെ അതിനുവേണ്ടി കൂട്ടുപിടിച്ചിട്ടില്ല, ആരെയും കൂട്ടുപിടിക്കുകയുമില്ല. അങ്ങനെ ചില കൂട്ടുകെട്ടുകളെല്ലാം ചേർന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് അധമ മാർഗത്തിലൂടെ ജനാധിപത്യത്തെ ഹിംസിക്കുന്ന തരത്തിൽ 2019 പോലെ മലയാളികളെ കബളിപ്പിക്കുന്ന ഒരു ഫലപ്രഖ്യാപനത്തിലേക്ക് ഒരു കാരണവശാലും പോകരുത് എന്നുള്ളതാണ് അതിപ്രധാനമായ നിങ്ങളുടെ ജാഗ്രത. അത്യാവശ്യമുള്ള ഒരു കാര്യം അതിലാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമുക്ക് കരുവന്നൂർ അതൊരു വിഷയമാണ്. അതൊക്കെ എടുത്ത് ചോദ്യങ്ങൾ ഉന്നയിക്കൽ അതായിരിക്കണം അവരുടെ എക്കാലത്തെയും അവസാനത്തെ ആണി. കാരണം പാവപ്പെട്ട ജനങ്ങളെയാണ് ദ്രോഹിച്ചിരിക്കുന്നത്. ഇപ്പോഴും അതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചാൽ തിരിച്ചു കൊടുത്തു, കൊടുക്കും, അത് കൊടുത്തു കഴിഞ്ഞു എന്ന് വരെ നുണ പറഞ്ഞ് സമാധാനിപ്പിക്കും. ഇതിനെ ചോദ്യം ചെയ്യാൻ രാജ്യത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള നിയമ സംവിധാനങ്ങൾ, അത് ആ നിയമത്തിന്റെ നടത്തിപ്പിന് വേണ്ടിയുള്ള ഉദ്യോഗസ്ഥർ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇലക്ഷനാണ്, ഇലക്ഷൻ പ്രമാണിച്ചുള്ള ദ്രോഹമാണ് എന്ന് പറയും. ചില മാധ്യമ പ്രവർത്തകരും അതിന് കൂട്ടുനിൽക്കും. അവർക്ക് വേണ്ട മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് വലിയ ചർച്ചയും നടക്കുന്നുണ്ട്. അപ്പോ നിങ്ങളെ ഈ ചർച്ചകളൊന്നും ബാധിക്കാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മണ്ണ്, അത് കേരളമാണെങ്കിൽ കേരളം, തൃശൂർ ജില്ലയാണെങ്കിൽ ജില്ല, അതല്ല തൃശൂർ ലോക്സഭാ മണ്ഡലമാണെങ്കിൽ അങ്ങനെ, ഇനി അതുമല്ല 7 നിയമസഭാ മണ്ഡലങ്ങളാണ് അങ്ങനെ, നിങ്ങളുടെ പഞ്ചായത്ത് വാർഡാണെങ്കിൽ അങ്ങനെ, എന്താണ് ഇനി മാറ്റം വേണ്ടത്? മാറ്റത്തിന് ആദ്യം നമ്മൾ മാറ്റേണ്ടത് എന്ത് മനോഭാവമാണ്? പുതിയതായിട്ട് ഉൾക്കൊള്ളേണ്ട മനോഭാവം എന്താണ്? ഇത്രയും തീരുമാനിച്ചാൽ പാത വളരെ വ്യക്തമാവും. മാറി മാറി കുറുക്കനടി കൊടുക്കണം. അത് മൂന്ന് വിഷയങ്ങളിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് കുറുക്കനടി കൊള്ളുന്ന തരത്തിൽ ഞാൻ അവിടെ തൊമ്മനും മക്കൾക്കും വേണ്ടി വോട്ട് ചെയ്യരുത്. പാച്ചുവിനും കോവാലിനും മാറി മാറി വോട്ട് ചെയ്തുകൊണ്ടിരിക്കരുത്. നിങ്ങളുടെ വിഷയങ്ങളിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാക്കുന്ന, നിങ്ങൾക്ക് പ്രതീക്ഷ പിന്നെയും ജനിക്കുന്ന തരത്തിൽ നിങ്ങളുടെ ചുറ്റുപാടുകൾ നല്ല പച്ചപ്പിൽ നിൽക്കുന്നത് ഒരുക്കിത്തരാൻ പ്രാപ്തിയുള്ളതാരോ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യണം. ഇനി ഞാൻ വോട്ട് ചോദിക്കണ്ടല്ലോ. ഞാനത് കഴിഞ്ഞ ഒരു 50-52 ദിവസമായിട്ട് വളരെ രൂക്ഷമായ ഇലക്ഷൻ പ്രചരണ പരിപാടികളിൽ തന്നെയായിരുന്നു. എന്റെ പേര് പ്രഖ്യാപിച്ചതിന് ശേഷം മാർച്ച് 4-ാം തീയതി മുതൽ ഔദ്യോഗികമായി പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. പക്ഷെ എന്റെ യഥാർത്ഥ രാഷ്ട്രീയ പ്രചരണം മാത്രമല്ല, ഇലക്ഷൻ പ്രചരണം ആരംഭിച്ചത് 2019-ൽ എന്നെ ഇവിടുന്ന് തോൽപ്പിച്ചു വിട്ടതിന് ശേഷമാണ്. ആദ്യത്തെ പാർലമെന്റ് സമ്മേളനം അറ്റൻഡ് ചെയ്ത് ഞാൻ വന്നത് നേരെ തൃശ്ശൂർക്കാണ്, എന്റെ അച്ഛൻ വീട്ടിലേക്കല്ല. അപ്പൊ തൃശ്ശൂർ എനിക്ക് വേണം എന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയും. തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം എന്ന് ഹൃദയത്തിൽ നിന്ന് പറയും. ഇപ്പൊ ഞാൻ പറയുന്നു, ഇത്തവണ നിങ്ങൾ തൃശ്ശൂർ എനിക്ക് തന്നിരിക്കും. അത്രയ്ക്കും നിങ്ങളുടെ പഴയ തീരുമാനങ്ങളിലെ തിക്താനുഭവം നിങ്ങളെ അതിന് പ്രേരിപ്പിക്കും. നിങ്ങൾ തന്നിരിക്കും. തന്നാൽ നെഞ്ചിലേറ്റി ഞാൻ കൊണ്ടുപോകും, മുന്നോട്ട് കൊണ്ടുപോകും. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.
രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടൊരു അഭിപ്രായം ചോദിക്കട്ടെ. ഒന്ന്, LDF പറയുന്നു LDFും BJP ആയിട്ടാണ് ഇവിടെ മത്സരം എന്ന്. UDF പറയുന്നു UDFും BJPയും തമ്മിലാണ് മത്സരം എന്ന്. താങ്കളുടെ അഭിപ്രായം എന്താണ്? രണ്ട്, കരുവന്നൂർ വിഷയത്തിനായിട്ട് വലിയൊരു വിഷയം ഇവിടെ ഉണ്ട് കേരളത്തിൽ. അത് ഊരാളുങ്കൽ സൊസൈറ്റി. കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ പദ്ധതികളും ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് കൊടുക്കുന്നത്. ഈ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ അക്കൗണ്ടുകള് എന്താ അതിന് മറ്റേ അക്കൗണ്ടുകളൊന്നും പബ്ലിക് ആക്കാത്ത സംവിധാനം ഉണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഫേക്ക്. അതെ, കരുവന്നൂരിനെ സംബന്ധിച്ചല്ല, ഞാൻ കരുവന്നൂർ സമരത്തിലല്ല ആദ്യം തുടക്കം കുറിച്ചത്. 2029-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പും മുന്നിലില്ലാത്ത സമയത്ത് സെപ്റ്റംബർ മാസത്തിൽ 2021 രണ്ടാം പിണറായി സർക്കാർ മെയ് ജൂണിൽ നിലവിൽ വന്നു. അതിനുശേഷം കോൺഗ്രസ് ഭരിക്കുന്ന വലിയ തട്ടിപ്പ് കേന്ദ്രമായ മാവേലിക്കര സഹകരണ ബാങ്കിന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീക്കും അവരുടെ കുഞ്ഞിനും വേണ്ടി ഇടപെട്ടതാണ്. പക്ഷെ അവിടെ ഏതാണ്ട് 100-300 കംപ്ലൈന്റുകളാണ് അന്ന് ലഭിച്ചത്. അന്ന് അത് അമിത്ഷാജിക്ക് കൊടുത്തു. അതിനുശേഷമാണ് സത്യത്തിൽ ഒരു ശക്തമായ മുന്നേറ്റം നിയമത്തിന്റെ രൂപത്തിൽ പാർലമെന്റിൽ അദ്ദേഹം കൊണ്ടുവന്നത് അതേ ഡിസംബറിൽ. അതിനെ എതിർത്തത് അവാർഡൊക്കെ കിട്ടിയ MP ആണ്, പഴയ ഇടത് സഹയാത്രികനാണ്, ഇപ്പൊ കോൺഗ്രസിന്റെ കൂടെയാണ്. അതിനെ എതിർക്കുക, അത് കമ്മിറ്റിക്ക് വിടുക, വെച്ച് വൈകിപ്പിക്കുക, ഇത് തന്നെയാണ് വിശ്വപൗരൻ MP-യും ചെയ്തത്. ഞാൻ രണ്ടുപേരെയും വിളിച്ചു. വിശ്വപൗരൻ പറഞ്ഞത് it's all obligations of an alliance, കൂട്ടുകക്ഷികളുടെ അതൊരു ബാധ്യതയാണ്, അതുകൊണ്ട് അങ്ങനെ പോയേ പറ്റൂ. അപ്പൊ പാവപ്പെട്ടവരുടെ പണത്തിന്റെ കാര്യമോ? ഇത് തന്നെ മലയാളത്തിൽ അവാർഡ് കിട്ടിയ MP-യും പറഞ്ഞു. അതെന്റെ സുഹൃത്തും കൂടിയാണ്. ഞങ്ങൾ ഒരേ ഇലയിൽ നിന്ന് ചോറ് കഴിച്ചിട്ടുള്ളവരാണ്. എത്രയോ വർഷം, 4 വർഷം ഒരുമിച്ച് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഏതാണ്ട് 4-5 വർഷം ഒരുമിച്ച് എല്ലാവരുടെയും ചോറ് കൊണ്ടുവന്ന് ഒരുമിച്ച് മിക്സ് ചെയ്ത് ഉരുള പിടിച്ച് ഒറ്റ ഇലയിൽ നിന്നാണ് കഴിക്കുന്നത്. അത്രയും അടുത്ത സുഹൃത്താണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ബന്ധുവും കൂടിയാണ്. ചോദിച്ചപ്പോഴും പറഞ്ഞതാണ്, ഒരു നിവൃത്തിയില്ല, കൂട്ടുകക്ഷികളുടെ എല്ലാ വിഷയങ്ങളും നോക്കണം, അതനുസരിച്ച് പെരുമാറാൻ പറ്റൂ. ഇതിനാണോ നിങ്ങൾ ജയിപ്പിച്ചയക്കുന്നത്? ആ നിയമം നിങ്ങൾ എന്നെ പാർലമെന്റിലേക്ക് അയക്ക്, ഉറപ്പായിട്ടും ശക്തമായ സഹകരണ മേഖലയെ മര്യാദയ്ക്ക് വരച്ച വരെ നിർത്തുന്ന നിയമങ്ങൾ കൊണ്ടുവരും, അത് നടപ്പിലാക്കിയെടുത്തിരിക്കും. ഇത് വെറും വാക്കല്ല, നടപ്പിലാക്കിയെടുത്തിരിക്കും. അത് ഇന്ത്യയിൽ എവിടെ സംഭവിക്കണമെങ്കിലും സംഭവിച്ചു കൊള്ളട്ടെ. ഈ മറ്റേ പേര് പറയുമ്പോൾ തന്നെ എനിക്ക് വേറൊരു പേരാ ഓർമ്മ വരുന്നു, സൊസൈറ്റിയുടെ. ഞാൻ ഒന്നും പറയുന്ന അത് തന്നെ. അതിനകത്ത് ആർക്കൊക്കെയാണ് ഷെയർ, പാർട്ട്ണർഷിപ്പ്, ഇതൊക്കെ അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതൊക്കെ ഉന്നയിച്ചാൽ വെറും രാഷ്ട്രീയ ആരോപണങ്ങളാണെന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുമ്പോൾ ജനങ്ങൾ പോലും പിന്തുണയ്ക്കുന്നില്ല. മാത്യു കുഴൽനാടനും അദ്ദേഹത്തെ പോലെയുള്ള ഒരു കൈ വിരലുകളിൽ എണ്ണാവുന്ന അത്രയും കോൺഗ്രസ്സുകാരുണ്ട്, ദേശസ്നേഹികളാണ്. കോൺഗ്രസിലായി പോയെന്നേ ഉള്ളൂ, അവർ ജനപക്ഷത്തുള്ളവരാണ്.
അവർക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? എത്രയാണ് വാതാടിയത് നിയമസഭയിൽ? കേരളം ഇന്ന് ഭരിക്കുന്നത് ഒരു കൊള്ള സംഘം തന്നെയാണ് എല്ലാ അർത്ഥത്തിലും. അതിന് നമുക്ക് തീരുമാനം കൽപ്പിക്കണം. 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾക്ക് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരും. അങ്ങനെ നല്ല ഉത്തരവാദിത്വ പൗരബോധത്തോടെ അന്നൊരു തീരുമാനമെടുത്താൽ ഈ അക്രമത്തിനും തസ്കരത്തിനും തീർപ്പ് കൽപ്പിച്ചിരിക്കും. അത് നിങ്ങളാണ് ആ തീരുമാനമെടുക്കേണ്ടത്. അതിന്റെ ആദ്യത്തെ ചവിട്ടുപടിയാവട്ടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഇത് താക്കീതല്ല, അവരുടെ എക്കാലത്തെ അവസാനത്തെ ആണിയടിക്കലാവണം ഇത്. സൊസൈറ്റിയുടെയൊക്കെ ഫേക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും മറച്ചു വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് നോക്കാം.
ഓഡിറ്റിംഗ് വിധേയമാക്കുന്നില്ല അവര്. ഒരാളിനെ.
ഇതറിയാം സർ, ഇതറിയാം. ഞാൻ അങ്ങനെ ഓരോ വിഷയങ്ങളും എടുത്തു വെച്ച് ആരോപണങ്ങൾ ഉന്നയിച്ച് അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനാവാൻ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഇതിനെല്ലാം നല്ല കുറുക്കിനടി കൊടുക്കണം, അതെനിക്കിഷ്ടമാണ്. ഇതെല്ലാം പിക്ക് ചെയ്ത് കുറുക്കിനടി കൊടുക്കണം. അത് മൂന്ന് വിഷയങ്ങളിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് കുറുക്കിനടി കൊള്ളുന്ന തരത്തിൽ ഞാൻ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതെന്റെ പ്രധാനമന്ത്രിക്കറിയാം, എൻ്റെ രാജ്യരക്ഷാ മന്ത്രിക്കറിയാം, എൻ്റെ ഗൃഹമന്ത്രിക്കും അറിയാം. മൂന്ന് പേർക്കും അറിയാം. പഴയ ഞങ്ങളുടെ ഫിനാൻസ് മിനിസ്റ്റർക്കും അറിയാം, അരുൺ ജെയ്റ്റ്ലി, സ്വർഗീയനായ അരുൺ ജെയ്റ്റ്ലിജിക്കും അറിയാം. കുറച്ചൊക്കെ ഇപ്പോഴത്തെ ഫിനാൻസ് മിനിസ്റ്റർക്കും അറിയാം, നിർമ്മല സീതാരാമൻജിക്ക്. അവർക്കൊക്കെ അറിയാം. എല്ലാവരും സഹായിച്ചാണ് ഇത് ചെയ്തത്. ആ വിഷയങ്ങളിലൊക്കെ ഇപ്പോഴും ഉലഞ്ഞാടുന്നുണ്ട് കപ്പിത്താനും അദ്ദേഹത്തിന്റെ ചെറിയ വഞ്ചിയും, കപ്പലെന്ന് വിളിക്കപ്പെടുന്ന ആ വഞ്ചിയും. മുങ്ങിത്താഴാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, കാരണം കുറച്ച് അനുഭവിക്കണം. അപ്പൊ കുറുക്കിനടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും സന്തോഷം പകരുന്ന തരത്തിൽ നൽകിയിരിക്കും.
जय बोलो भारत माता की! जय बोलो भारत माता की!